Hi, hello, welcome back to our channel. ഇന്ന് വന്നിട്ടുള്ളത് പ്രൈവറ്റ് ആൻഡ് ഗവൺമെൻറ് ജോലി ഒഴിവിൻ്റെ ഡീറ്റെയിൽസ് തന്നെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കണ്ടിന്യൂ ചെയ്യുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. ആയുർവേദ മേഖലയിൽ തൊഴിലവസരം. Medicine department, sales department, administrative department, therapist തുടങ്ങിയ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. 18-നും 40-നും ഇടയിൽ പ്രായമുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. ക്വാളിഫിക്കേഷൻ വരുന്നത് 10, +2, ഡിഗ്രി, അത് ഏത് ഡിഗ്രി ആയാലും കുഴപ്പമില്ല. ഫുഡും അക്കോമഡേഷനൊക്കെ ഫ്രീ ആണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, ഏജൻസി അല്ല. അട്രാക്റ്റീവ് സാലറി ആണ്. ലൊക്കേഷൻ വരുന്നത് ഓൾ കേരളയാണ്. കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, 9629548050. ഓക്കെ, അടുത്ത വേക്കൻസി വരുന്നത് South Indian Bank Operations and സർവീസിൽ ജോലി നേടാൻ അവസരം. പരീക്ഷയില്ലാതെ +2 മുതൽ യോഗ്യതയുള്ളവർക്ക് സൗത്ത് ഇന്ത്യൻ ബാങ്കിന് കീഴിൽ ജോലി നേടാൻ അവസരം. ഒഴിവുകൾ നോക്കാം. വിദ്യാഭ്യാസ യോഗ്യത വെറും +2 അല്ലെങ്കിൽ ഡിഗ്രിയാണ്. പ്രായപരിധി വരുന്നത് 40 വയസ്സ് വരെയാണ്. ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കാണ് അപേക്ഷിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നത്. മിനിമം 6 മാസത്തെ എക്സ്പീരിയൻസ് ഉള്ള യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാം. ശമ്പളം, വാർഷിക ശമ്പളം, അതായത് ഒരു വർഷം 4 ലക്ഷം രൂപ വരെ നേടാം. ഇന്ത്യയിലുടനീളം അവസരം. അടുത്തത് വരുന്നത് ടെലികോളറാണ്. 30 വയസ്സ് വരെയുള്ള ഡിഗ്രി ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ആവശ്യമില്ല. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാം. പ്രതിമാസ ശമ്പളം 15,400 രൂപ മുതൽ 20,000 രൂപ വരെ. ജോലി സ്ഥലം എറണാകുളം, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ. അടുത്ത ടെലി കളക്ഷൻ എക്സിക്യൂട്ടീവ് ആണ്. DRA certified ഉദ്യോഗാർത്ഥികൾക്ക് മാത്രം അപേക്ഷിക്കാം. പ്രായപരിധി 30 വയസ്സിനുള്ളിൽ ആയിരിക്കണം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. പ്രതിവർഷ ശമ്പളം വരുന്നത്, അതായത് 5 ലക്ഷം രൂപ വരെ പ്രതിവർഷത്തിൽ നിങ്ങൾക്ക് ശമ്പളം കിട്ടും. ജോലി സ്ഥലം വരുന്നത് എറണാകുളം. ഓക്കെ, ഇന്റർവ്യൂ നടക്കുന്ന സമയം എന്ന് പറയുന്നത്, ലൊക്കേഷൻ തുടങ്ങിയ വിവരങ്ങൾ നോക്കാം. നവംബർ 22-നാണ് കേട്ടോ, രാവിലെ 10 മണി മുതൽ. ലൊക്കേഷൻ വരുന്നത് University Employment Information and Guidance Bureau, Mahatma Gandhi University, Kottayam. തികച്ചും സൗജന്യമായിട്ടാണ് ഈ ഒരു തൊഴിൽ മേള വഴി നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് ജോലിയാണ് നേടാൻ കഴിയുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള പ്രൂഫുകളൊക്കെ ആയിട്ട് എത്തിച്ചേരുക. അടുത്ത സർക്കാർ സ്ഥാപനത്തിൽ ക്ലർക്ക് കം അക്കൗണ്ടന്റ് തസ്തികയിൽ താൽക്കാലിക നിയമനം വന്നിട്ടുണ്ട്. Agency for Development of Aquaculture കേരളയിൽ ക്ലർക്ക് കം അക്കൗണ്ടന്റ് തസ്തികയിൽ താൽക്കാലിക നിയമനത്തിനായി നവംബർ 25-ന് 10 മണിക്ക് വാക്കിൻ ഇന്റർവ്യൂ നടത്തും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ പോസ്റ്റ് മുഴുവൻ വായിച്ച് മനസ്സിലാക്കിയ ശേഷം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. യോഗ്യത BCom, Tally, MS Office എന്നിവയാണ്.
ടൈപ്പ് റൈറ്റിംഗ് ഇംഗ്ലീഷ് ഹയർ, അതുപോലെ തന്നെ മലയാളം ലോവർ അഭിലഷണീയം. താല്പര്യമുള്ളവരാണെങ്കിൽ സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പും സഹിതം Agency for Development of Aquaculture, DC 29/3126, Regional Minchin Road, Vazhuthacaud, Thiruvananthapuram 695014 എന്ന വിലാസത്തിൽ ഓഫീസിൽ നേരിട്ട് ഹാജരാകണം. ബന്ധപ്പെടേണ്ട നമ്പർ 04712322410. അടുത്തത് ജൂനിയർ ഇൻസ്ട്രക്ടർ ഒഴിവാണ്. ധനുവച്ചപുരം IT mechanic consumer electronics appliance ട്രേഡിൽ മുസ്ലിം വിഭാഗത്തിനായി സംവരണം ചെയ്തിട്ടുള്ള ജൂനിയർ ഇൻസ്ട്രക്ടർ താൽക്കാലിക ഒഴിവിലേക്ക് നവംബർ 19-ന് അഭിമുഖം നടത്തും. ബന്ധപ്പെട്ട വിഷയത്തിൽ ഡിപ്ലോമയും 2 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം, ബന്ധപ്പെട്ട ട്രേഡിൽ NAC അതുപോലെ തന്നെ NDCയും 3 വർഷത്തെ പ്രവൃത്തി പരിചയവും ഉദ്യോഗാർത്ഥികൾക്ക് അസൽ രേഖകൾ സഹിതം ഹാജരാകേണ്ടതാണ്. ഓക്കെ, ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പ്രവർത്തിക്കുന്ന എംപ്ലോയബിലിറ്റി സെന്ററിന്റെ നേതൃത്വത്തിൽ സ്വകാര്യ സ്ഥാപനത്തിൽ തൊഴിൽ നേടാൻ അവസരം. വിദ്യാനഗറിലെ ജില്ലാ എംപ്ലോയ്മെന്റ് സെന്ററിൽ നവംബർ 16-ന് രാവിലെ 10:30 മുതൽ ജോബ് ഡ്രൈവ് നടക്കുന്നു. ഗ്ലോഡച്ച്, നീതി മെഡിക്കൽസ് മുതലായ കമ്പനികളാണ് ഇന്റർവ്യൂ നടത്തുന്നത്. Accountant, graduate engineering trainee, website troubleshooter എന്നീ തസ്തികയിലേക്കാണ് കൂടിക്കാഴ്ച നടത്തുന്നത്. പ്രായപരിധി 18-നും 35-നും ഇടയിലുള്ള SSLC മുതൽ BE, BTech, BSc, BCA, MCA, BSc, MSc, BCom കോപ്പറേറ്റഡാണ്. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് മുൻഗണന. എംപ്ലോയബിലിറ്റി സെന്ററിൽ രജിസ്റ്റർ ചെയ്തവർക്കാണ് അവസരം. രജിസ്റ്റർ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികൾ അന്നേ ദിവസം രാവിലെ 10-ന് സർട്ടിഫിക്കറ്റുകൾ, ആധാർ കാർഡ് പകർപ്പുകൾ സഹിതം രജിസ്ട്രേഷന് എത്തണം. രജിസ്ട്രേഷൻ ആജീവനാന്ത കാലാവധി ഉണ്ടാകും. സ്ഥലം വരുന്നത് കാസർഗോഡാണ്. എല്ലാ വിവരങ്ങളും സ്ക്രീനിൽ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് സ്ക്രീനിൽ മെൻഷൻ ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഭാഗം നിങ്ങൾക്ക് ക്ലിയർ ആയില്ലെങ്കിൽ ഒന്നും കൂടി വീഡിയോ കണ്ടു നോക്കുക. ഓക്കെ, അപ്പം ഈ ഒരു ഇൻഫർമേഷൻ, നിങ്ങളുടെ വിലയേറിയ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പുതിയൊരു വേക്കൻസി ആയിട്ട് വരുന്നത് വരെ thank.